തൃശൂർ ചാലക്കുടിയിൽ കുരങ്ങിന്റെ ആക്രമണത്തിൽ രണ്ട് സ്ത്രീകൾക്ക് പരിക്ക്. വയോധികയുടെ മുതുകിന് പരിക്കേറ്റു. ഉച്ചയോടെ വേലൂർ പഞ്ചായത്തിലും കുരങ്ങിന്റെ ആക്രമണമുണ്ടായി. പരിക്കേറ്റവർ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അത് വീടിന്റെ മുറ്റത്ത് നിന്ന് ഞാൻ ഇത് ചെടികളൊക്കെ നനയ്ക്കായിരുന്നു. പെട്ടെന്ന് എന്താണ് ആ ഒരു സാധനം പുറത്ത് കിടന്ന് മാന്തണേ മാന്തണേ വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ കുറെ നേരം തട്ടി. അപ്പോഴും ഇത് ശക്തിയായിട്ടിട്ട് മാന്തി മാന്തി എൻ്റെ തൊടയുടെ അവിടെ പൊട്ടി, നൈറ്റി ആകെ കീറി പൊളിച്ചു. എല്ലാ സാ ഇതുകളും ഇതായി. ഞാൻ ബ്ലൗസ് മാത്രമായി, ബാക്കി എല്ലാ സാധനവും കീറി പൊളിച്ചു കളഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മോനെ വിളിച്ചു പറഞ്ഞു, മോനെ എന്നെ പാവം ആദ്യം വിചാരിച്ച് പട്ടിയെന്നാ സാധനം അവിടുന്ന് ഇഷ്ടം പോലെ കുരങ്ങോളും മതിലുമ്പോ കിടന്ന് നടക്കാറുണ്ട്, നമ്മളിത് ശ്രദ്ധിക്കാറില്ല.
കുമ്പിട്ട് നിന്നേ പുല്ല് പറിക്കായിരുന്നു. പക്ഷെ ഈ പുറത്ത് വന്ന് ഇങ്ങനെ വീണപ്പോ ഞാൻ എന്തിട്ടാണോന്ന് വിചാരിച്ചു പെട്ടെന്ന്.
പുറത്ത് വന്ന് വീണു.
ആ പക്ഷെ ഞാൻ കുറെ ചാട ചെയ്ത, ചാടി ചാടി അത് വിട്ടുപോയി. കുറെ ചാട്ടം ചാടി ഞാൻ, അപ്പോഴോ അത് വിട്ടുപോയി. ഉം, പത്തൊമ്പതിനാണ് ഞാൻ കഞ്ഞി കുടിക്കാൻ വന്നത്. കഞ്ഞി കുടിച്ചില്ല, എനിക്ക് വേദന സഹിക്കാൻ പറ്റണ്ടായില്ല.
പുറത്തൊക്കെ മാന്തിയുണ്ട്.
ഉം, ഇവിടെ വന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോ പിന്നെ മാറി.